ഹലോ ഗൈസ്, നമ്മളിന്ന് പൊറോട്ട ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 1.5 കിലോ മൈദപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമണും ഒരു മുട്ടയും ആവശ്യത്തിന് വെള്ളവും ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതെന്തിനാണെന്ന് ഞാൻ പിന്നീട് പറയാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ അല്പം സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പൊറോട്ട മാവ് എത്രത്തോളം കുഴയ്ക്കണോ അത്രത്തോളം നമ്മൾ പൊറോട്ടയും സോഫ്റ്റ് ആവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവിലേക്ക് വെളിച്ചെണ്ണ ഇല്ലാത്ത വേറെ ഏത് വെജിറ്റബിൾ ഓയിലും നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ടത് ഈ മാവിൻ്റെ മേലെ നമ്മൾ തേച്ച് കൊടുക്കുക. ഇതപ്പോൾ മാവ് നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കവർ വെച്ചിട്ടാണ് കേട്ടോ ഇത് മൂടി കൊടുക്കുന്നത്. കവർ നന്നായി ക്ലീൻ ചെയ്തിട്ട് കവർ വെച്ചിട്ടാണ് മൂടി കൊടുക്കുന്നത്. അതാകുമ്പോൾ അതവിടെ ഇരുന്നോളും, വേറൊന്നും എയറൊന്നും കടക്കാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കവർ വെച്ചിട്ടാണ് മൂടി കൊടുക്കുന്നത്. എന്നിട്ട് 2 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉള്ള മാവാണ് കേട്ടോ അത്. അപ്പോൾ ഇത് മാവ് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. മിനിമം നമ്മളൊരു 2 മണിക്കൂറെങ്കിലും മാവ് കുഴച്ചിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ബോള് പിടിക്കുക. ചൂണ്ടാണ് വിരലിൻ്റെയും തള്ളവിരലിൻ്റെയും ഇടയിലും മാവ് വെച്ചിട്ട് നമ്മൾ മറ്റേ കൈയിൻ്റെ തള്ളവിരൽ കൊണ്ട് ഇതിങ്ങനെ ഉന്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാവ് ഈ ബോളിൽ ഫില്ല് ചെയ്യുക. മാവ് നന്നായി ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ എന്താ നമ്മൾ വീശി അടിക്കണ സമയത്ത് പൊറാട്ട ൻ്റെ മാവിൽ ഓട്ട വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത് നന്നായിട്ട് ഫില്ല് ചെയ്യണത് കേട്ടോ. മാവ് മറ്റേ വിരൽ കൊണ്ട് ഉന്തിയിട്ട് നന്നായി ഫില്ല് ചെയ്യുക. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ കവർ കൊണ്ട് തന്നെ മൂടിയിട്ട് നമ്മളൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇത് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ അത്. ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മാവിൻ്റെ മേലെ കുറച്ചും കൂടി എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ പൊറോട്ടൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എണ്ണ യൂസ് ചെയ്യാണ്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റില്ല. എണ്ണ വേണ്ടാന്നുള്ളവർ പൊറോട്ട ഉണ്ടാക്കാതിരിക്കുകയാവും നല്ലത്. ഹെൽത്തി അല്ല, പക്ഷേ പൊറോട്ടൻ്റെ ടേസ്റ്റ് വരണമെങ്കിൽ എണ്ണ യൂസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പത്തിരി ചപ്പാത്തിക്ക് പരത്തിയെടുക്കണ പോലെ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മളിത് 4 വിരൽ താഴെയും 4 വിരൽ മേലെയും വെച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക, വീശിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പൊറോട്ടൻ്റെ ചുരുണ്ട ഭാഗങ്ങളൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക. അതിന് മേലെ നമ്മൾ വീണ്ടും എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ തേച്ച് കൊടുക്കുക. അതിന് മേലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നല്ലോ കുറച്ച് മൈദപ്പൊടി, ആ മൈദപ്പൊടി നമ്മൾ ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുക കേട്ടോ. അങ്ങനെ വിതറി കൊടുത്താൽ നമുക്ക് പൊറോട്ട അടിച്ചെടുക്കുന്ന സമയത്ത് ലെയേഴ്സ് നേരെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പൊടി നമ്മൾ ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടി നിൽക്കാണ്ട് നമ്മുടെ ലെയേഴ്സ് നേരെ കിട്ടും. എന്നിട്ടത് വീണ്ടും ഇങ്ങനെ ചുരുട്ടിയിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ടത് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക.
ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ വീഡിയോയിൽ കാണുമ്പോൾ, അതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. മേലെ എണ്ണ തേച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മളിങ്ങനെ എണ്ണ തേക്കുന്നത് ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാവ്. എന്നിട്ട് വീണ്ടും അതെടുത്തിട്ട് വീണ്ടും അതിന് മേലെ കുറച്ചും കൂടി എണ്ണ തേച്ചതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ പരത്തി കൊടുക്കുക. അതിന് നമ്മൾ കുഴലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരത്തേണ്ടത്. അങ്ങനെ പരത്തിയിട്ട് ഇത് കണ്ടു, ഇപ്പം മാവൊക്കെ നേരെ സെറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ പരന്ന് കിട്ടുന്നത്. അല്ലെങ്കിൽ അത് പരക്കില്ല കേട്ടോ, ചുരുളുകയാണ് ചെയ്യുക, അങ്ങനെ വലുതാവില്ല. എന്നിട്ട് ചട്ടിയിൽ നമ്മൾ ഓയിൽ തേച്ചതിന് ശേഷം ഈ പൊറോട്ട അതിലിട്ടതിന് ശേഷം അതിന്റെ മേലിൽ കുറച്ച് എണ്ണാക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ലെയറൊക്കെ വന്നിട്ടുള്ള അടിപൊളി പൊറോട്ട അവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും.